ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിട്ടേക്കുന്ന ആ ഒരു സ്റ്റാർട്ടിങ് ആ എഴുതിയേക്കുന്ന നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് വീഡിയോ. ഇലക്ട്രിക് വണ്ടി കള്ളൻ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ രാജ്യത്തുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കൊണ്ടുപോകാം. അതിനൊരു കൊണ്ടുപോകാതിരിക്കാനുള്ളൊരു ഓപ്ഷനും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇലക്ട്രിക് വണ്ടി എൻ്റെ വണ്ടി ഇപ്പോൾ ചാർജിങ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ വണ്ടി ചാർജ് ചാർജ് ചെയ്യുന്നു അകത്ത്. അപ്പോൾ ഈ കീ ഫോബ്, ഈ കീ ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ കീ ഫോബ് ഞെക്കിക്കഴിഞ്ഞാൽ കണ്ടോ, എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ കള്ളൻ കൊണ്ടുപോകുന്നത്, ഇത് മാത്രമല്ല ഈ കീ ഫോബ് യൂസ് ചെയ്യുന്ന കാറും അതുപോലെ ഈ കീ ഫോബ് യൂസ് ചെയ്യുന്ന എന്ത് സാധനവും, ഇപ്പോൾ കാറാണെങ്കിലും കൊള്ളാം, അത് ബസ്സാണെങ്കിലും കൊള്ളാം, അത് സ്കൂട്ടറാണെങ്കിലും കൊള്ളാം, എന്താണെങ്കിലും കൊള്ളാം, എങ്ങനെയാണ് കള്ളന്മാർ കൊണ്ടുപോകുന്നതെന്നാണ് ഞാൻ അറിയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ പ്രസ് ചെയ്ത് കാണിച്ചതെന്നു പറഞ്ഞാൽ ഇത് ഇതിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാകണം, കണ്ടല്ലോ. ഇനി നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടു ആ വീഡിയോ, ആ വീഡിയോ ശ്രദ്ധിച്ച് കാണണം. അത് കഴിഞ്ഞ് അത് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നിസ്സാര നിസ്സാര രീതിയിൽ നമുക്ക് എങ്ങനെ അത് സോൾവ് ചെയ്യാമെന്നുള്ളത് അതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഞാൻ ആ വീഡിയോ മൊബൈലിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് നിങ്ങളത് കണ്ടോ എന്താകുമെന്നുള്ളത് കൃത്യം മനസ്സിലാവും. Keyless car theft theft. അപ്പം ഒരു ചേച്ചി കാറ് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് റൂമിൽ പോയി റൂമിൽ പോയി കീ വെച്ചിട്ട് അവരോട് അവരുടെ കാര്യം ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടറിലിരിക്കുക. അപ്പോൾ പുറത്ത് കിടക്കുന്ന കാറ് ഒരു കള്ളൻ വന്നിട്ട് അത് അത് തുറന്ന് ഈസി ആയിട്ട് വണ്ടി എടുത്തോണ്ടങ്ങ് പോവുക. ഓക്കെ, അപ്പം ഇത് എങ്ങനെയാണ് സംഭവിച്ചത് അതിനെ പറ്റിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പം ആ ചേച്ചി വന്ന സമയത്ത് തന്നെ ആ കള്ളന്മാർ വന്നു. വന്നിട്ട് അവർ ആ സൈഡിൽ തന്നെ കാർ അവരുടെ കാറ് പാർക്ക് ചെയ്തിൽ അവർ രണ്ട് പേര് രണ്ട് പേര് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് ഒരുത്തൻ ആ കീ കീ വെച്ചിട്ടില്ല, ആ കീയുടെ സൈഡിൽ തന്നെ ഒരു എന്തോ ഒരു സംഭവം ആ ഒരു ഡിവൈസ് വെച്ചിട്ട് ഇപ്പുറത്തെ ഡിവൈസ് മറ്റേ പുള്ളിയുടെ കയ്യിൽ. അപ്പോൾ അവിടുന്ന് സിഗ്നൽ എടുത്തിട്ട് ആ സിഗ്നൽ കാറിലോട്ട് ഈ മെഷീൻ ട്രാൻസ്മിറ്റ് ചെയ്യും. അങ്ങനെ ആ കാറ് തുറന്ന് ആ മെഷീൻ വെച്ച് തന്നെ, ആ മെഷീൻ ഉണ്ടല്ലോ മറ്റേ സൈഡിൽ മറ്റേ മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ മെഷീൻ വെച്ചിട്ട് കാറ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇദ്ദേഹം ആ കാറ് കൊണ്ട് പോകുന്നതാണ് ഈ വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ ഇങ്ങനെ ഒന്നും ഉണ്ടാകാതെ നമ്മുടെ കാറ് നമുക്ക് സൂക്ഷിക്കാമെന്നാണ് ഞാൻ നിങ്ങളോട് അടുത്തായി പറയാൻ പോകുന്നത്. അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നിസ്സാര പരിപാടിയേ ഉള്ളൂ. വീഡിയോസുകളിൽ നമ്മൾ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല പൈസയിൽ ഈ ഇതിൻ്റെ അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ ചെയ്ത പരിപാടി എന്നാന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഞാൻ ആദ്യമേ ആ ഇത് ഞെക്കിയിട്ട് കാണിച്ചല്ലോ, ഇത് ഇപ്പോഴും അവിടെ വണ്ടി ഇരിപ്പുണ്ട്, ചാർജ് ചെയ്തിട്ട് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. കാണിച്ചു തരാം, നോക്കിക്കോണേ.
കണ്ടോ, എല്ലാ ലൈറ്റുകളും കണ്ടോ, സൗണ്ട് കേട്ടല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, ഈ സാധനത്തിൻ്റെ സിഗ്നൽ, ഇത് റേഡിയോ സിഗ്നലാണ് ഇതിൻ്റെ ഈ ഫോബിനകത്ത് നിന്ന് പോണത് എന്നാണ് ഞാനൊരു വീഡിയോ കണ്ടത്. അപ്പോൾ ഈ റേഡിയോ സിഗ്നൽ ബ്ലോക്ക് ചെയ്യണം. ഈ റേഡിയോ സിഗ്നൽ ബ്ലോക്ക് ചെയ്ത് എപ്പോഴും സിഗ്നൽ എവിടെ എവിടെ വെച്ചാലും ഇതിൻ്റെ സിഗ്നൽ വരും. അപ്പോഴത്തേക്കും ഈ സിഗ്നൽ ബ്ലോക്ക് ചെയ്യണം. ബ്ലോക്ക് ചെയ്താൽ മാത്രമേ ഈ വണ്ടി ഓൺ ആകാതിരിക്കുകയുള്ളൂ, ഈ മറ്റേ ആ സംവിധാനം വർക്കാകാതിരിക്കുകയുള്ളൂ. അത് വർക്കാകില്ല, ഒരു രീതിയിലും വർക്കാകില്ല. അതെങ്ങനെയാണ് ഞാൻ ബ്ലോക്ക് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. നിസ്സാര പരിപാടി കേട്ടോ. ഒരു മിനിറ്റ്. ഞാനൊരു സ്റ്റീലിൻ്റെ ഡബ്ബ മേടിച്ചു കണ്ടോ. ഇത് ഞാൻ എഴുപത്തഞ്ച് രൂപയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ താഴെയും കിട്ടുമായിരിക്കും, എനിക്കറിയില്ല, നേരത്തെ വാങ്ങിച്ചതാണ്. ഈ സ്റ്റീലിൻ്റെ ഡപ്പയ്ക്കകത്തോട്ട് ഞാനിത് കിട്ടും. കാണിച്ചു തരാവേ, കാണിച്ചു തരാം. മൊബൈൽ ഒരു കൈ കൊണ്ട് പിടിച്ചേക്കുന്നുണ്ടേ, ചെറുത്തോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. ദേ ഇതിൻ്റെ അകത്ത് സ്റ്റീലിൻ്റെ ഡപ്പയ്ക്കകത്ത് ഇട്ടു. ഓക്കെ, സ്റ്റീലിൻ്റെ ഡപ്പയ്ക്കകത്ത് ഇട്ടിട്ട് അതൊന്ന് എടുത്തോട്ടെ. അതിൻ്റെ അടപ്പ് വെച്ച് ഇതങ്ങ് അടയ്ക്കുക. നമ്മൾ നല്ല രീതിയിൽ അടച്ചു. നല്ല രീതിയിൽ അടഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. അടഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടിയുടെ അടുത്തോട്ട് ഞാൻ പോവുകയാണെങ്കിൽ ദേ വണ്ടി ഞാൻ ഇതിൻ്റെ നമ്മൾ നമുക്ക് അറിയാമല്ലോ, ഈ ഇതിപ്പോൾ എൻ്റെ ഇതിൻ്റെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ മാറ്റിയിട്ട് മാറ്റിയിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. ഈ സ്വിച്ച് പ്രസ് ചെയ്യാം, കണ്ടോ. സ്വിച്ച് പ്രസ് ചെയ്തിട്ട് ഇതോ അല്ലെങ്കിൽ ചാർജ് ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ചാർജ് നമുക്ക് കാണാൻ പറ്റണം. പക്ഷെ ഓണാകുന്നില്ല, ഈ ട്രാ ഈ സിഗ്നൽ പോകുന്നില്ല. സിമ്പിൾ പരിപാടിയാണ് കണ്ടോ. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഫോബ് കീ കേടാണോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം അതിന് മുമ്പ്. അപ്പം ഇത് ഞാൻ തുറക്കുക. ഞാൻ ഇത് തുറന്നിട്ട് ഇവിടെ വെച്ചു. ഇവിടെ വച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് തുറക്കാൻ ഇച്ചിരി പാടാണ്. ഓക്കെ, ഇത് നമ്മൾ കള്ളത്തരമൊന്നുമല്ല കേട്ടോ. ഇത് ഇത് ഞാൻ ദേ ഇവിടെ കൊണ്ട് വെച്ചു. ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഓൺ ചെയ്ത് നോക്കാണിക്കാം. വണ്ടി ഓണായി. ഇത്ര ശതമാനം ചാർജ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതേ ഇത് ഓണായി. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ കാണിച്ചു തരാം. നമ്മൾ കള്ളത്തരമൊന്നുമല്ല, ഇത് മാജിക് ട്രിക്കൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ ഇട്ടു ലൈവായിട്ടാണ് കാണുന്നത്. ഇത് അടച്ചു നല്ല രീതിയിൽ. ഞാൻ ഈ മൊബൈലൊന്നും മാറ്റുന്നില്ല, മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും കള്ളത്തരമാണ്. അടച്ചു. അടച്ചിട്ട് ഇത് ഇവിടെ ഇവിടെ തന്നെ കൊണ്ടുപോയി ദൂരെ കാണിക്കാം.
അതായത് ഓൾറെഡി ആദ്യമേ നമ്മൾ ചെയ്ത ഓണായിരുന്നല്ലോ, ഒന്നുകൂടെ ചെയ്യാം കേട്ടോ. ഓണാകുന്നില്ല, ഇവിടെയും പ്രസ് ചെയ്തിട്ട് ഓണാകുന്നില്ല. അപ്പം ഈ സിഗ്നൽ ബ്ലോക്കാണ്. സിഗ്നൽ ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇത് ഓണാകാത്തത്. അപ്പോൾ കാറുണ്ടെങ്കിലും ബൈക്കുണ്ടെങ്കിലും എന്താണെങ്കിലും ഈ സാധനം വെച്ച്, ഈ ഫോബ് കീ വെച്ച് യൂസ് ചെയ്യുന്ന ഏത് വണ്ടികളാണെങ്കിലും ജനലിൻ്റെ സൈഡിൽ നമ്മൾ വെക്കാതിരിക്കുക. വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഡ്രോയറിലോ എവിടെ വേണമെങ്കിലും വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് ഇങ്ങനെ ഒരു പാത്രത്തിൽ എവിടെയാണെന്ന് വെച്ചാൽ വെക്കുക. അപ്പോൾ പിന്നെ ആ ഒരു സിഗ്നൽ ബ്ലോക്കാവും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ എല്ലായിടത്തോട്ടും. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരു സാധനം വാങ്ങിക്കുന്നേക്കാളും നല്ലത് നമ്മളെ വീട്ടിലുള്ള ഒരു എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ് വെച്ചിട്ട് നന്നാ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ. പ്രത്യേകിച്ച് ജനലിൻ്റെ സൈഡിലും ഡോറിൻ്റെ സൈഡിലും ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ വയ്ക്കാതിരിക്കുക. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലായിരിക്കാം, അതോ ഉണ്ടായി ഉണ്ടായിരിക്കുമോന്നോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിനെ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം പൈസ മുടക്കാതെ, അല്ലെങ്കിൽ ചെറിയൊരു അമ്പത് രൂപ മുടക്കി എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതിനെപ്പറ്റിയുള്ള കമൻറ്റുകൾ സജഷൻസൊക്കെ നിങ്ങൾ ഇതിൻ്റെ താഴെ ഇടുക. പിന്നെ മറക്കാതെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാം നമ്മുടെ വീഡിയോസെല്ലാം ഫിനിഷായല്ലോ, വീഡിയോസിൻ്റെ കാര്യങ്ങളെല്ലാം. പിന്നെ ബജാജിൻ്റെ വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കമ്പനി സെറ്റാക്കി തന്നു. ഞാൻ കമ്പനിയെ ഇത് പുകഴ്ത്തുന്നല്ല, എൻ്റെ സ്വന്തം ഇതാണ്. ഞാൻ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന അമ്പത് കിലോമീറ്റർ ഓടുന്നതാണ്, നല്ല വണ്ടിയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ഓക്കെ, ബൈ ബൈ കേട്ടോ.